പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
പാലമലയ്ക്ക് പിന്നാലെ അമരമ്പലം പഞ്ചായത്തിൽ വീണ്ടും പുലിയെ കണ്ടതായി അഭ്യൂഹം. പെരിഞ്ചൂർ പന്നിക്കോട് ഭാഗത്താണ് ഞായറാഴ്ച ഒൻപത് മണിയോടെ പുലിക്ക് സമാനമായ ജീവിയെ കളത്തിൽ അരുൺ മോഹൻ കണ്ടത്.
ഒൻപത് മണിയോടെ പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് വീട്ടിലേക്ക് സ്കൂട്ടറിൽ മടങ്ങിവരവെ പന്നിക്കോട് വെച്ചാണ് അരുൺ മോഹന്റെ മുന്നിലേക്ക് പുലിയോട് സാമ്യമുള്ള ജീവി ചാടിയത്. ഏതാനും നേരം വാഹനത്തിന്റെ മുന്നിൽ നിന്ന് ജീവി സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഓടി മറയുകയായിരുന്നുവെന്ന് അരുൺ പറഞ്ഞു.
അത് ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടുന്ന് അങ്ങാടി പോണ വഴിക്ക് സ്കൂട്ടിയിൽ, അപ്പോ ഇവിടുന്ന് അടുത്ത് ഇവിടെ തൊട്ടപ്പുറത്ത് റോട്ടിക്ക് പുലി ഏഹ് പോലത്തെ ഒരു സാധനം, എന്താന്നുള്ളത് പുലിയാണെന്നുള്ളത് കറക്റ്റ് വെളിച്ചത്തിൽ മനസ്സിലായില്ല. ഏകദേശം ഒരു നല്ല അരക്കത്ര ഉയരമുണ്ട്, പിന്നെ അതുപോലെ നല്ല വാലുള്ള ഒരു സാധനം. കറക്റ്റ് നല്ല ഏഹ് ഇതുണ്ടായിരുന്നു, തിളക്കമുണ്ടായിരുന്നു കണ്ണിന്. പിന്നെ ഞാൻ ഒന്നും കൂടി വണ്ടി കുറച്ചും കൂടി മുമ്പിൽ കടുപ്പിച്ചപ്പോഴത്തേനും നല്ല സ്പീഡിലാണ് ഓടി. അപ്പൊ ഏകദേശം പുലി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ വന്നിട്ട് വാട്സപ്പ് എടുത്ത് നോക്കുമ്പോ വീണ്ടും ന്യൂസ് കണ്ട് പാർക്കപ്പാടത്തെന്തോ പുലിനെ കണ്ടു എന്നൊക്കെ. അപ്പൊ എനിക്ക് ഏകദേശം ഉറപ്പായി അപ്പൊ അതന്നെ ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെ അച്ഛനോട് പറഞ്ഞ അച്ഛൻ ഇൻഫോം ചെയ്ത് അങ്ങനെ വിളിച്ച് മെമ്പറെ വിളിച്ച്, അപ്പൊ അവര് വന്ന് നോക്കി, ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് എന്താണ്, ഏഹ് വള്ളിനരിയോ അങ്ങനെ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞായറാഴ്ച പുലർച്ചെ പന്നിക്കോടിന് തൊട്ടടുത്ത പ്രദേശമായ പാറയ്ക്കപ്പാടം പാലമലയിൽ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ കറുത്തെടുത്ത് മോയിനും പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. അതേസമയം മുൻപും ഒന്ന് രണ്ട് പ്രാവശ്യം പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടതായി കളത്തിൽ മോഹനനും പറഞ്ഞു.
ഏകദേ- അപ്പൊ ഇവൻ മോൻ ഇന്നലെ ഒരു ഏകദേശം ഒരു എട്ട് എട്ടര ആകുമ്പോ ഇങ്ങനെ അങ്ങാടിക്ക് പോകുമായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടിയാണ് പോയപ്പോഴാണ് ഇവൻ എന്നെ വിളിക്കുന്നുണ്ട്, ഒരു പുലിന്റെ പോലെ ഒരു സാധനം റോട്ടിലുണ്ട്. ഞാൻ പറഞ്ഞു പുലിയൊന്നാവില്ല, അത് പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു പുലിയൊന്നാവില്ല. അപ്പൊ രാവിലെ ഈ കണ്ട വിവരം ന്യൂസൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പൊ പിന്നെയാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ന്യൂസിലൊക്കെ കാണുന്നത് പാറക്കപ്പാടത്ത് പുലിനെ കണ്ടതായിട്ട്. അപ്പൊ ഏകദേശം പുലി തന്നെയാണ്. ഇതിന്റെ മുന്നേ ഇപ്പൊ ഞാനും ഇതിന്റെ മുന്നേ പല തവണകൾ ഒരു വർഷത്തിലിടയ്ക്ക് ഒരു നാല് തവണയെങ്കിലും ഇപ്പൊ ഇവിടുന്ന് പല തവണയായിട്ട് ഞാനും കണ്ടിട്ടുണ്ട്. അതുപോലെ അനിയന്റെ മോൻ, അവൻ രാത്രി ഒരു പത്ത് മണിക്ക് കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെ കണ്ടു ഒരു ദിവസം. അങ്ങനെ പല തവണയായിട്ട് ഒരു രണ്ടു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് കണ്ടത് ഇപ്പൊ ഇന്നലെ രാത്രി, അത് ഏകദേശം ഒരു എട്ടെട്ടര ആകുമ്പോഴാണ്. അത് ഏതാണ്ട് അതേ സ്പോട്ടിൽ തന്നെയാണ് എല്ലാ സമയത്തും കണ്ടത്. ആ ക്രോസ് ചെയ്യുക, റോഡ് ക്രോസ് ചെയ്യണതൊക്കെ.
പുലിയെ കണ്ടതായി വിവരമറിയിച്ചതിനെ തുടർന്ന് പ്രദേശങ്ങളിൽ വനം വകുപ്പ് അധികൃതരെത്തി പരിശോധന നടത്തിയിരുന്നെങ്കിലും പുലിയുടേതെന്ന് സംശയിക്കാവുന്ന ഒരു തെളിവും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും അടുത്തടുത്തായി പുലിയെ കണ്ടതോടെ ഭീതിയിലായ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ സുനിത നോട്ടത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയ്ക്ക് നിവേദനം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.